കൊല്ലം തിരുമംഗലം ദേശീയപാതയിലാണ് കെ.എസ്.ആർ.ടി.സി ബസ് ലോറികൾ ഉൾപ്പടെ അഞ്ചോളം വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇന്ന് രാത്രി 9:30-ഓടെ ആര്യങ്കാവ് റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷനിലായിരുന്നു വലിയ അപകടമുണ്ടായത്. തെങ്കാശിയിൽ നിന്നും കൊല്ലത്തേക്ക് വരികയായിരുന്ന കെ.എസ്.ആർ.ടി.സി ബസിന്റെ പിൻവശത്ത് നിയന്ത്രണം വിട്ടെത്തിയ ലോറി ഇടിക്കുകയായിരുന്നു. ഇരു വാഹനങ്ങൾക്കും പിന്നിലായി ലോറി, കാറുകൾ എന്നിവയും കൂട്ടിയിടിക്കുകയായിരുന്നു. ഇത്തരത്തിലാണ് വലിയൊരു അപകടം ഉണ്ടായത്. ബസ്, കാർ യാത്രികരടക്കം നിരവധി പേർക്കും വഴിയാത്രികനും പരിക്കേറ്റു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഓടിക്കൂടിയ നാട്ടുകാരും യാത്രക്കാരും ചേർന്ന് പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. തെന്മല പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ലഭിക്കുന്ന വിവരമനുസരിച്ച് ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
ഞാൻ ഓർത്ത് എന്തോ പറ്റിയെന്ന് ഇങ്ങനെ ഓർത്തോണ്ടിരുന്നപ്പോഴാണ് പിന്നെ ഫോൺ ചെയ്തത്.
ആ.
ഞാൻ ആ കട്ടിലെ കൊണ്ടിട്ടേക്കുവായിരുന്നു.
ആ.
ആ ബസ് ചെന്ന് തൊട്ട് ഫ്രണ്ട് എതിരെ വന്ന പിന്നെ ലോറി.